Hi all, Learn and തിങ്കിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഒൻപതാം ക്ലാസ്സിലെ malayalam Kerala പാഠാവലിയിലെ ആദ്യ പാഠഭാഗമാണ് സുകൃതഹാരങ്ങൾ എന്നത്. ആ സുകൃതഹാരങ്ങളിലെ ചോദ്യോത്തരങ്ങളാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. അപ്പം നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. കാവ്യഭാഗത്തിന് ഉചിതമായ ഈണം കണ്ടെത്തി അവതരിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഒന്നുകിൽ ഗ്രൂപ്പായിട്ടോ അല്ലെങ്കിൽ ഒറ്റയ്ക്കോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഈണം കണ്ടെത്തി ക്ലാസ്സിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അല്ലലെന്തു കഥയിതു കഷ്ടമേ, അല്ലലങ്ങ് ജാതി മറന്നിതോ. മാതംഗി ഇങ്ങനെ ചോദിക്കാനിടയായത് എന്തുകൊണ്ടാവും? നമുക്കതിൻ്റെ ഉത്തരം നോക്കാം. ആദ്യം നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുക എന്നതാണ്. പിന്നെ ഈ ആര്യനായ ഭിക്ഷു നീചനാരിയായി സമൂഹം കരുതിയിരുന്ന ചാമർ ജാതിയിൽപ്പെട്ട തന്നോട് ദാഹജലം ചോദിച്ചതിനാലാണ് അത് പാടില്ല എന്നുള്ളത് മാതംഗിക്ക് അറിയായിരുന്നു. അതുകൊണ്ടാണ് എന്ത് ശുദ്ധരെന്നു കരുതുന്നവരെ അധകൃതരാക്കപ്പെട്ടവർ തീണ്ടിയാൽ പാപമുണ്ടാകുമെന്ന ഭീതിയും അവൾക്കുള്ളത് കൊണ്ടാണ് അവളങ്ങനെ പറഞ്ഞത്. ജാതി വ്യവസ്ഥ കൊടികുത്തി വാണിരുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. ഗ്രാമത്തിന് പുറത്തു വസിക്കുന്നവർ ചാമർ നായകന്റെ മകളാണ് താനെന്നും തന്നോട് ദേഷ്യം തോന്നരുതെന്നും ചണ്ഡാല ഭിക്ഷുകി പറയുന്നു. അങ്ങ് ദാഹം കൊണ്ട് ആചാരങ്ങൾ മറന്നുപോയോ എന്ന് ബുദ്ധസന്യാസിയോട് ചോദിക്കുകയാണ് മാതംഗി. തൻ്റെ വിനീതമായ എളിമ കൊണ്ടും അന്ന് നിലനിന്നിരുന്ന ജാതി വ്യവസ്ഥയോടുള്ള ഭയം കൊണ്ടുമാണ് മാതംഗി ബുദ്ധസന്യാസിയോട് ഇത്തരത്തിൽ പെരുമാറുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കുറ്റക്കാർക്കൂന്തൽ മൂടിത്തലവഴി മുറ്റുമാസ്യം മറഞ്ഞു കിടക്കുന്ന ചാരുസാരിയൊതുക്കി ചെറുചിരി ചോരും ചോരുവ ചെറ്റു വിടർത്തവൾ. മാതംഗിയെ വാക്കുകളിൽ വരച്ചിരിക്കുന്നത് നോക്കൂ. വേറെയും വാഗ്മയ ചിത്രങ്ങൾ കാവ്യഭാഗത്തുണ്ടല്ലോ. അവ കണ്ടെത്തി ആവിഷ്കാര ഭംഗി വിവരിക്കുക എന്നതാണ് ക്വസ്റ്റ്യൻ. ഉത്തരം: ഇടതൂർന്ന കറുത്ത തലമുടി മൂടിക്കൊണ്ട് ശിരസിലൂടെ മുഖത്തെ മറച്ചുകൊണ്ട് കിടക്കുന്ന മനോഹരമായ സാരി ഒതുക്കി വെച്ചിട്ട് ചെറുചിരിയോടെ നിൽക്കുന്ന മാതംഗിയെയാണ് വർണ്ണിക്കുന്നത്. മാതംഗിയുടെ രൂപഭാവ ചലനങ്ങൾ അതിസൂക്ഷ്മമായി വാക്കുകൾ കൊണ്ട് വരച്ച് ചിത്രമായി. അന്യപുരുഷന്മാരോട് മുഖം മറച്ചേ സംസാരിക്കാവൂ എന്ന പഴയ ആചാരരീതിയും സൂചിതമാകുന്നു. ആദ്യമായി പരിചയപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ലജ്ജ കലർന്ന സൗഹൃദഭാവമാണ് ചെറുചിരിയിൽ തെളിയുന്നത്. വളരെ സൂക്ഷ്മമായ നിരീക്ഷണ പാടവത്തോടുകൂടിയാണ് ആശാൻ ഇവിടെ മാതംഗിയുടെ അംഗലാവണ്യ ചലനങ്ങൾ അവതരിപ്പിക്കുന്നത്.
ആശാൻ കവിതകളുടെ വാഗ്മയ ഭംഗി കവിതയുടെ എല്ലാ വരികളിലും നിറഞ്ഞു നിൽക്കുന്നതായി കാണാം. മാതംഗിയുടെ ചലനങ്ങളും ബുദ്ധഭിക്ഷുവിൻ്റെ യാചനകളും കൺമുന്നിൽ ചിത്രമായി നിറയും പോലെയാണ് ആശാൻ ഓരോ വരികളും ആലേഖനം ചെയ്തിരിക്കുന്നത് എന്ന് കാണാം. കല്ലിൽ കൊത്തിയ കവിതയാണ് എന്ന് തോന്നിപ്പോകുമാറാണ് ആശാന്റെ വരികൾ പെയ്തിറങ്ങുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. പിന്നെ തർക്കം പറഞ്ഞില്ല യോമല, തന്നെയാണവൾ കല്ലല്ലിരുമ്പല്ല. പുണ്യശാലിനി നീ പകർന്നിടുമീ തണ്ണീർ തന്നെ ഓരോരോ തുള്ളിയും. അന്തമറ്റ സുകൃതഹാരങ്ങൾ. കാവ്യസന്ദർഭത്തിന് മാറ്റുകൂട്ടുന്ന മറ്റു പ്രയോഗങ്ങൾ കൂടി കണ്ടെത്തി വിശകലനക്കുറിപ്പ് തയ്യാറാക്കുക. ഉത്തരം: തന്നെയാണവൾ കല്ലല്ലിരുമ്പല്ല. ബുദ്ധസന്യാസി ദാഹജലം ചോദിച്ചപ്പോൾ അങ്ങ് ദാഹം കൊണ്ട് ജാതി പോലും മറന്നു എന്നും താൻ ചാമർ നായകന്റെ മകളായ ഒരു നീചനാരിയാണെന്നും ഗ്രാമത്തിന്റെ പുറത്താണ് തൻ്റെ വാസമെന്നും അതിനാൽ ജലം നൽകാൻ കഴിയില്ലെന്നും തന്നോട് കോപം ഉണ്ടാകരുതേ എന്നും മാതംഗി പറഞ്ഞു. താൻ ജാതിയല്ല ചോദിച്ചത്, ദാഹജലമാണെന്നും ഭയമില്ലാതെ ജലം തന്നാലും എന്നുള്ള മറുപടി അവളെ വിസ്മയപ്പെടുത്തുന്നു. ആശാൻ ആ സന്ദർഭത്തിലെ മാതംഗിയെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ച പദം തന്നി എന്നാണ്. അവൾ കല്ലുമല്ല ഇരുമ്പുമല്ല, അവൾക്കൊരു മനസ്സുണ്ട്. അന്യന്റെ വേദന തിരിച്ചറിയാൻ കഴിയുന്ന ഒരു മനസ്സ്. തന്നി എന്ന വാക്കിന് സുന്ദരി എന്ന നിഘണ്ടു അർത്ഥത്തിന് പുറത്ത് മനുഷ്യത്വത്തിന്റെ പരിവർത്തനത്തിന്റെ പെൺരൂപമെന്ന അർത്ഥം കൂടി വായിച്ചെടുക്കാം. മറ്റെന്തിനേക്കാൾ മനുഷ്യത്വത്തിന് വില കൽപ്പിക്കുന്നത് കൊണ്ട് തന്നെ അവൾ ഇവിടെ മനസ്സുകൊണ്ടും സുന്ദരിയാകുന്നു. മനുഷ്യൻ മനുഷ്യനെ മനുഷ്യനായാണ് കാണേണ്ടത് എന്ന ആശാന്റെ അഭിപ്രായം തന്നെയാണിത്. പുണ്യശാലിനി. മാതംഗിയുടെ കാരുണ്യപൂർണമായ പ്രവൃത്തിയാണ് പുണ്യശാലിനി എന്ന് വിശേഷിപ്പിക്കാൻ കാരണം. ജലം പുണ്യവുമായി ബന്ധപ്പെട്ടതാണ്. ജലാശയങ്ങളെ പുണ്യതീർത്ഥങ്ങൾ എന്ന് വിളിക്കാറുണ്ടല്ലോ. ഓരോരോ തുള്ളിയും ഓരോരോ മുത്തുകൾ ആയി തീർന്നുകൊണ്ട് അവളുടെ സത്പ്രവൃത്തിയുടെ ഹാരങ്ങളായി മാറി ആത്മാവിൽ വീഴുന്നുണ്ടാവും. ഇത് അവളുടെ മനസ്സിലുണ്ടാകുന്ന വലിയ പരിവർത്തനം ജനിപ്പിക്കുന്നു. അതൊരു ജനതയുടെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ തിരിച്ചറിവിൻ്റെ വഴിവെട്ടുകയാണ്. മറ്റെന്തിനേക്കാൾ കാരുണ്യത്തിനും മനുഷ്യ നന്മയ്ക്കും പ്രാധാന്യം കൽപ്പിക്കുന്ന മാതംഗിക്ക് ചേർന്ന വിശേഷണം ആണിത്. മനുഷ്യന്റെ ജാതി മനുഷ്യത്വമാണ്. ശ്രീനാരായണ ഗുരു. എൻ്റെ സാമൂഹിക ദർശനം മൂന്ന് വാക്കുകളിൽ സംഗ്രഹിക്കാവുന്നതാണ്: സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം. Doctor B R Ambedkar. Sreenarayana ഗുരുവും അംബേദ്കറും മുന്നോട്ട് വയ്ക്കുന്ന കാഴ്ചപ്പാട് കാവ്യഭാഗത്ത് എത്രത്തോളം പ്രകടമാകുന്നുണ്ട്? നിങ്ങളുടെ അഭിപ്രായം സമർത്ഥിച്ച് ചണ്ഡാല ഭിക്ഷുകിയുടെ സമകാലിക പ്രസക്തി എന്ന വിഷയത്തിൽ പ്രഭാഷണം തയ്യാറാക്കുക. ഉത്തരം: സ്നേഹഗായകൻ എന്നാണ് ആശാനെ ലോകസാഹിത്യം അടയാളപ്പെടുത്തുന്നത്. മനുഷ്യർ തമ്മിലുള്ള മൂലബന്ധം സ്നേഹമാണ്. പരസ്പരം ഒരു ജീവൻ എന്നതിലപ്പുറം മനുഷ്യർ കണ്ടെത്തിയ ജാതിയോ മതമോ നിറമോ ഒന്നും ആശാന്റെ കാഴ്ചപ്പാടിലും കൃതികളിലും ഉണ്ടായിരുന്നില്ല.
മനുഷ്യർക്ക് സ്നേഹത്തേക്കാൾ ഉപരിയായി ഈ ഭൂമിയിൽ മറ്റൊന്നും ആവശ്യമില്ല, എല്ലാം സ്നേഹത്തിൽ അലിഞ്ഞില്ലാതെയാകുന്നു എന്ന ആത്മീയമായ സ്നേഹസത്യമാണ് ആശാൻ അവതരിപ്പിച്ചത്. ജാതീയത കൊടികുത്തി വാണിരുന്ന കാലഘട്ടത്തിലാണ് ആശാൻ തൻ്റെ കൃതികൾ എഴുതി തുടങ്ങിയത്. നവോത്ഥാന മൂല്യങ്ങളുടെ ആകെ തുകയായിരുന്നു ആശാന്റെ കൃതികൾ. ശ്രീനാരായണ ഗുരുവിൻ്റെ സമകാലീനനായിരുന്നു ആശാൻ. ഗുരുവിൻ്റെ ആശയങ്ങളോടും രീതികളോടും അങ്ങേയറ്റം നീതി പുലർത്തിയിരുന്ന ആശയങ്ങളും തത്വങ്ങളുമാണ് ആശാൻ പുലർത്തിയിരുന്നത്. മനുഷ്യന്റെ ജാതി മനുഷ്യത്വമാണ് എന്നാണ് ഗുരു അവതരിപ്പിക്കുന്നത്. താണജാതിയെന്നോ ഉയർന്നവനെന്നോ ഗുരുവിൻ്റെ കാഴ്ചപ്പാടിൽ ഇല്ലായിരുന്നു. അനാചാരങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കുമെതിരെ തന്നാലാകും വിധം സമൂഹത്തെ പുനരുദ്ധീകരിക്കാൻ ശ്രമിച്ച വ്യക്തിയാണ് ശ്രീനാരായണ ഗുരു. ജാതി കൊണ്ട് മനുഷ്യർ കെട്ടിയ വേലികളല്ല മനുഷ്യത്വം എന്ന് ഗുരു തൻ്റെ ജീവിതം കൊണ്ട് തെളിയിക്കുകയായിരുന്നു. ശ്രീനാരായണ ഗുരുവിൻ്റെ ജീവചരിത്രം രേഖപ്പെടുത്തുന്ന സിനിമയാണ് യുഗപുരുഷൻ. ക്ലാസ്സിൽ പ്രദർശിപ്പിച്ച് നിരൂപണം തയ്യാറാക്കുക. ഉത്തരം: ശ്രീനാരായണ ഗുരുവിൻ്റെ ജീവിതരേഖ ചിത്രീകരിക്കുന്ന സിനിമയാണ് യുഗപുരുഷൻ. തലൈവാസൽ വിജയാണ് ഇതിൽ ശ്രീനാരായണ ഗുരുവായി അഭിനയിച്ചിരിക്കുന്നത്. ശ്രീനാരായണ ഗുരുവിനോട് വളരെയധികം സാമ്യമുള്ള രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ ചലനങ്ങൾ എല്ലാം തന്നെ ശ്രീനാരായണ ഗുരുവിനെ നേരിൽ കണ്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കാലത്തിലേക്ക് പോകുന്ന തരത്തിലുള്ള അനുഭവം നമ്മളിൽ സൃഷ്ടിക്കാൻ ഈ അഭിനേതാവിന് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പൂർവികർ ജീവിതത്തിൽ അനുഭവിച്ചു പോന്ന അനുഭവങ്ങളുടെ തീവ്രതയും സ്വാതന്ത്ര്യമില്ലായ്മയും എല്ലാം നമുക്ക് ഈ സിനിമയിലൂടെ മനസ്സിലാക്കാൻ കഴിയും. അദ്ദേഹത്തിൻ്റെ സമകാലീനനായ കുമാരനാശാനും അദ്ദേഹത്തിൻ്റെ കൃതികളുടെ മൂല്യങ്ങളും എല്ലാം ഈ സിനിമ ചർച്ച ചെയ്യുന്നുണ്ട്. സുകൃതഹാരങ്ങൾ നൽകുന്ന ജീവിത പാഠങ്ങൾ എന്തെല്ലാം? ക്രോഡീകരിക്കുക. ഉത്തരം: മനുഷ്യർ ഒരു ജീവിവർഗം എന്ന നിലയിൽ തുല്യരാണ്. സമത്വം എന്നതിൽ സ്വാതന്ത്ര്യവും അടങ്ങിയിട്ടുണ്ട്. സമത്വമുള്ളിടത്തെ സാഹോദര്യമുണ്ടാവൂ. ഒരേ ഉദരത്തിൽ നിന്ന് ജനിച്ചവരാണല്ലോ സഹോദരങ്ങൾ. ഓരോരോ തുള്ളികൾ ചേരുന്നതാണ് പ്രവാഹം. പ്രവാഹത്തിൽ താരതമ്യ ഭേദങ്ങളില്ല. അതില്ലാത്തയിടത്തെ സമത്വവും സാഹോദര്യവും ഉണ്ടാവുകയുള്ളൂ. ഭഗിനി സോദരി എന്നെല്ലാം ഭിക്ഷു വിളിക്കുന്നത് മാതംഗിയുടെ ഉള്ളിൽ ജാതിക്കതീതമായ സഹോദര സ്നേഹത്തിൻ്റെ സുകൃതഹാരങ്ങൾ അർപ്പിക്കുന്നു. ഇത്രയാണ് ഈ പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങൾ. അപ്പോൾ എല്ലാവരും ഇതൊക്കെ എഴുതിയെടുത്ത് പഠിക്കുക. അപ്പോൾ ഈ ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. Okay, thank.